ഹലോ, ഗുഡ് നൈറ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാന് പകുതി പണി ചെയ്ത് തീർത്തു. അപ്പൊ ഇടയ്ക്ക് വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. സീച്ചേട്ടൻ ഡ്യൂട്ടി ഒന്നും കഴിഞ്ഞ് വന്നില്ല. അപ്പൊ വരുമ്പോഴത്തേന് നമുക്കൊരു മൂവി നൈറ്റ് പോലെ രാത്രിയിൽ, നാളെ ഞായറാഴ്ചയാ, അപ്പം ഒരു മൂവി നൈറ്റ് പോലെ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചിക്കൻ കറിക്കുള്ളത് അരപ്പ് തേച്ച് വെച്ചു കേട്ടോ. അയ്യോ, ചിക്കൻ കറിക്കുള്ളത് അരപ്പൊക്കെ തേച്ച് വെച്ചു. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടി അരപ്പ് തേച്ച് അവിടെ വെച്ചു. പിന്നെ അതാ കുഞ്ഞി കുഞ്ഞായിട്ട് ഫ്രൈഡ് റൈസിൽ ചെയ്താൻ വേണ്ടി അരപ്പ് തേച്ച് വെച്ചു. അല്ല, വെള്ളം തിളയ്ക്കുമ്പോ അരി ഇടുന്ന അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കത്തില്ല, കാരണം കയ്യിലോട്ട് തെറിക്കും. ഞാൻ അവിടെ ചോറ് വെക്കുന്നതും എല്ലാരും പറയുന്ന കേൾക്കാം, ഇങ്ങനെ എല്ലാരും പറയുന്ന കേൾക്കാം, ഇങ്ങനെ തിളച്ചു കഴിയുമ്പോഴാണ് നമ്മൾ ഇതിലോട്ട് അരി ഇടേണ്ടതെന്ന്. പക്ഷെ എനിക്ക് കൈ പൊള്ളും, എനിക്ക് പേടിയാ. അതുകൊണ്ട് ഞാനിങ്ങനെ ഫ്രൈഡ് റൈസ് പിന്നെ അങ്ങനല്ലേ പറ്റൂ, അതുകൊണ്ട് നിവർത്തിയില്ലാതെ ഞാനിങ്ങനെ ഇടുക കേട്ടോ. ഇത് ഞാൻ പുതിയ പാത്രം വാങ്ങിച്ചതാ, നല്ല കേട്ടോ. ഇങ്ങനെ അരിപ്പ 450 രൂപ എങ്ങാണ്ടായിരുന്നു കൊട്ടിയത്തുനിന്ന്. അപ്പൊ ഇത് കണ്ടപ്പം ഞാൻ വാങ്ങിച്ചതാ. കൊള്ളാം സംഭവം, എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ കയ്യിൽ ഇരുന്നതൊരു പഴയതായിരുന്നു. അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ടേ. അങ്ങനെ ഫ്രൈഡ് റൈസിനുള്ള അരി ഞാൻ സൂക്ഷിച്ച് കലത്തിലോട്ട് ഇടുവാണ് കേട്ടോ. എനിക്കിങ്ങനെ ഇടുന്നത് ഭയങ്കര ചടങ്ങാണ്, കാരണം വെള്ളം കയ്യിലോട്ടൊക്കെ തെറിച്ച് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. അങ്ങനെ ഒരു മണി അരി പോലും കളയാതെ എല്ലാം ഞാൻ സക്സസ്ഫുള്ളായിട്ട് കലത്തിലേക്ക് ഇട്ടിട്ട് അത് അടച്ചു വെച്ച് വേവിക്കാൻ വെച്ചു. അപ്പൊ അരി അവിടെ ഇരുന്ന് വേവുമ്പോഴത്തേന് നമുക്ക് ഫ്രൈഡ് റൈസിലേക്കുള്ള സംഭവങ്ങൾ, ഫ്രൈഡ് റൈസ് അല്ല ചിക്കൻ കറി വെക്കണം, ഫ്രൈഡ് റൈസിലോട്ടുള്ള സംഭവം വെക്കണം. ആദ്യം അരി വേവട്ടെ, അപ്പോഴത്തേന് നമുക്ക് ചിക്കൻ കറി ഒരു അടുപ്പത്തിലോട്ട് വെക്കാം. അപ്പൊ രാവിലത്തെ മീൻകറിയും ചട്ടിക്കകത്തിരിപ്പുണ്ട്, പിന്നെ മോരുകറിയും ചട്ടിക്കകത്തിരിപ്പുണ്ട്. അപ്പൊ അതൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതെല്ലാം ഇനി തിളപ്പിച്ച് ശരിയാക്കിയിട്ട് വേണം രാവിലെ. മോരുകറി ഞാൻ തിളപ്പിക്കത്തില്ല കേട്ടോ, മറ്റേ മീൻകറി തിളപ്പിച്ചിട്ട് അങ്ങ് അടച്ചു വെക്കത്തേ ഉള്ളൂ, ചീത്തയാവത്തൊന്നുമില്ല, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചിക്കൻ കറി വെക്കാം. നമ്മൾ ആദ്യം കുക്കറിനകത്തോട്ട് എണ്ണ ഒഴിച്ചു. ഞാൻ ചിക്കനിൽ കടുവൊന്നും പൊട്ടിക്കില്ല കേട്ടോ. എന്നിട്ട് ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്ന് കുറെ പേര് ചോദിച്ചു. ഞാനിത് ആക്ച്വലി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മള് റിലയൻസ് സ്മാർട്ടിന്ന് ഓഫർ ഉണ്ടായിരുന്നു 99 രൂപ. ഇതിന്റെ ഒറിജിനൽ വില 199 എങ്ങാണ്ടാ കേട്ടോ. പക്ഷെ ഓഫറിന് 99 രൂപയ്ക്ക് കിടപ്പുണ്ടായിരുന്നു. അപ്പൊ ഇത് ഞാനൊരു 6 എണ്ണം എങ്ങാണ്ട് വാങ്ങി. അപ്പൊ എനിക്കിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇതില് സെറ്റ് ചെയ്തങ്ങ് ഇടാൻ പറ്റും. അപ്പൊ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പ്ലാസ്റ്റിക്, ഇത് ഗ്ലാസ് അല്ലേ?
ഒരു പച്ചമുളക് അവിടെ വച്ചേരാ, നീ കുത്തി കുത്തി മുറിച്ചതാ. പിച്ചാത്തി എടുക്കാൻ പോകാൻ വയ്യ, അതുകൊണ്ട് ഞാൻ തന്നെ രണ്ടായിട്ട് കീറി അങ്ങ് ഇടുക കേട്ടോ. കൈ കൊണ്ട് രണ്ടായിട്ട് പൊട്ടിച്ചങ്ങിട്ടു. എന്നിട്ട് ഇതൊന്ന് ആയി വരുമ്പോ, അയ്യോ, അരി തിളച്ച്. അപ്പൊ ഇതൊന്ന് ആയി വരുമ്പോ ഇതിലേക്ക് ജസ്റ്റ് പച്ചമണം ഒന്ന് മാറുമ്പോ ഇതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മിക്സി ആട്ടോ അരിഞ്ഞത്, ഞാനല്ല. ഫ്രൈഡ് റൈസിന് ചിക്കൻ കറി വേണ്ട, പക്ഷെ ഇവിടെ അച്ഛനും മോനും ചിക്കൻ കറി വേണം.
നമുക്കൊരു വെള്ളം.
എവിടെ പോവാ?
വെള്ളം. ഏതാ ഏതാ ഗ്ലാസ്?
ഓ, അവിടെ കഴുകി വെച്ചേക്കുന്നത്.
ഇതോ?
ആ.
വേണ്ട, നിങ്ങളെ കഴുകുക.
ഒന്നുകൂടെ കഴുകി എടുത്തോട്ടോ. അപ്പൊ ഉള്ളി റെഡി ആവട്ടെ. ടീച്ചറിന് എന്ത് എന്ത് നോൺ വെജ് കഴിച്ചാലും അതിന്റെ കൂടെ ഒന്നെങ്കിൽ സാലഡ് നിർബന്ധമാണ്, അല്ലെങ്കിൽ ഉള്ളി, പച്ച ഉള്ളി ഉണ്ടല്ലോ. എന്നാ എനിക്കതിന്റെ മണം പിടിക്കത്തില്ല കേട്ടോ, അത് വാരി വാരി തിന്നുന്നതാണ്. അപ്പൊ കുറച്ച് ഉള്ളി ഞാൻ ഏട്ടന് വേണ്ടി തിന്നാൻ വേണ്ടി മാറ്റി വെച്ചു, ഇല്ലെങ്കിൽ കഴിക്കാതിരിക്കുമ്പോ എന്നെ കൊണ്ട് ഉള്ളി എരിയിപ്പിക്കും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി മാറ്റി വെച്ചു. അരി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വേവും കൂടെ ഇടയ്ക്ക് നോക്കണം, ഇല്ലെങ്കിൽ പായസമാവും. ഞാൻ കറക്റ്റ് 1 കിലോ അരിയാട്ടോ വെച്ചത്, കാരണം നാളത്തേക്ക് ഇനിയിപ്പോ ഇത് തന്നെ അങ്ങ് എടുത്താൽ മതിയല്ലോ. എന്തായാലും രാത്രി മെനക്കെട്ടെല്ലാം ചെയ്യുക, അപ്പൊ പിന്നെ രാവിലെ നമുക്ക് പാടില്ലല്ലോ. അപ്പൊ കൂട്ട കുരുത്തക്കേട് ചെയ്യല്ലേ.
മാങ്ങയും.
വേണ്ട, ഞാൻ മാങ്ങ കിട്ടാനേ ഇല്ല. എന്ന് ഞാൻ സീച്ചേട്ടനെ കൊട്ടിയത്തോട്ട് കൊണ്ടുവിട്ടിട്ട് ഞാൻ 2-3 കടയിൽ മാങ്ങ ചോദിച്ചു കേട്ടോ, മാങ്ങയില്ല. ഒരിടത്ത് കിടക്കുന്നത് ഭയങ്കര വാടി കിടക്കുക, വാടി കിടക്കുന്ന മാങ്ങ അച്ചാറിട്ടാലും നമുക്ക് അത്ര സുഖമൊന്നും തോന്നൂല. അങ്ങനെ പിന്നെ ഞാൻ നമ്മുടെ ഇവിടുത്തെ ഒരു കടയിൽ കയറി 3 മാങ്ങ വാങ്ങിച്ചു. അപ്പൊ 3 മാങ്ങ
ഞാൻ കാണിച്ചു തരാം. ഒന്ന്,
ഒരെണ്ണം അമ്മ എടുത്തു മോനെ, ഒരെണ്ണം എടുത്തു അമ്മ.
രണ്ട്.
പോയിരിക്കുന്നു ചെത്തി അപ്പുറത്തിരിക്കുക. അപ്പൊ 3 മാങ്ങ വാങ്ങി. അപ്പൊ ഒരെണ്ണം എനിക്ക് എന്നിട്ട് ഞാൻ ചോറുണ്ടില്ലായിരുന്നു.
ഞാൻ കണ്ടായിരുന്നത്.
ആ ടീച്ചറിന്റെ കൊട്ടിയത്ത് കൊണ്ട് വിട്ടിട്ടാ ചോറുണ്ടത്. നിക്കട മാവേ, കൈ പൊള്ളും, ചൂടായത് മോനല്ല,
അപ്പൊ ആ സാധനം അലക്കുന്ന
ഇത് ചൂടാ മോൻ, ആവി അടിക്കും ഇങ്ങനെ. ആ അപ്പൊ ഏട്ടനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു.
നോക്കട്ടെ. ആ സാധനമില്ല.
വന്നപ്പോ ഇവിടെ മീൻകറി സാധനമൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇച്ചിരി തൈരും അച്ചാറും ഉണ്ടെങ്കിൽ സന്തോഷാണ് കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ അച്ചാറ് കൂട്ടത്തില്ല, പക്ഷെ എനിക്ക് എന്തോ മാങ്ങ കൂട്ടാൻ ഭയങ്കര കൊതിയായിട്ട് ഞാൻ അപ്പം തന്നെ അതിൽ നിന്നൊരു മാങ്ങ എടുത്ത് പെട്ടെന്ന് ചെത്തിയിട്ട് ഇച്ചിരി ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് ഇച്ചിരി എണ്ണ തിളപ്പിച്ച് കായപ്പൊടി ഇട്ട് അതിലോട്ടങ്ങ് ഒഴിച്ചെടുത്ത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
എനിക്ക് അമ്മേ, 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 എനിക്ക് പറയാൻ തിന്നാൻ തോന്നുന്നു.
എന്നിട്ട് ഞാൻ വയറു നിറയെ ചോറുണ്ട്. ഇത് പറയുന്ന കേട്ടപ്പോ അപ്പുക്കുട്ടന് തിന്നാൻ തോന്നുന്നു. അമ്മ ഉണ്ടാക്കി തരാം കേട്ടോ അച്ചാറ്.
ഏത്? ഇതോ?
അല്ല, മാങ്ങ അച്ചാറ്.
എനിക്ക് മാങ്ങ അച്ചാറും വേണം ഒരുമിച്ച്.
ഇങ്ങനെ ഇതിങ്ങനെ ഉണ്ടാക്കി തരണം.
എനിക്കറിയത്തില്ല ഇവിടെ.
ഒരു കൈ ചിക്കൻ, ഒരു കൈ മാങ്ങാട്ട.
ഇങ്ങനെ ഉണ്ടാക്കി തരാം.
ആ, ഇങ്ങനെ.
അപ്പുകൂട്ടനുണ്ടല്ലോ, പകലൊക്കെ ആഹാരം കഴിക്കാൻ മടിയാ, കഴിക്കത്തില്ല, വിശക്കത്തില്ല. രാത്രി ആയി കഴിയുമ്പോ എനിക്ക് അറിയത്തില്ല എന്റെ കുഞ്ഞിന് എവിടുന്നായി വിശപ്പ് വരുന്നേന്ന്.
അമ്മ, എനിക്ക് വിശക്കുന്ന.
ആ, അമ്മേ എനിക്ക് വിശക്കുന്നെന്നും പറഞ്ഞങ്ങ് നിക്കും. അവരങ്ങ് രാത്രി അങ്ങ് വിശപ്പാ. അയ്യോ എന്റെ ദൈവമേ അരി.
ഒച്ചിന്റെ അമ്മ.
കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ചിലപ്പോ അപ്പൊ വീടല്ലേ.
അതല്ല, ഒച്ചിന്റെ അമ്മ, ഒച്ചിന്റെ അമ്മ.
ഇപ്പോഴത്തെ ഉള്ളി അത് ചുമന്നുള്ളിയാണോ എന്തുവാന്ന് അറിഞ്ഞുകൂടാ, അങ്ങ് വെള്ളവാ. ഇങ്ങനെ വരണ്ട് വരുമ്പോഴത്തേന് അത് ഈ ഉള്ളിന്ന് ശരിക്കും അങ്ങ് വെള്ളം ഇറങ്ങാൻ തുടങ്ങും. അത് എന്തുകൊണ്ടാന്ന് എനിക്ക് അറിയത്തില്ല. നീ ഇന്ന് ഇതിന് കുറവാട്ടോ. പക്ഷെ ഞാൻ ഇന്നാൾക്കൊരു പ്രാവശ്യം വാങ്ങിച്ചപ്പം അത് ചുമന്ന കളറിലെ ഉള്ളിയായിരുന്നു, അതിന്നങ്ങ് വെള്ളം ഇറങ്ങുമായിരുന്നു മൊത്തത്തിൽ. ചൂട് ചൂട്, ജനലൊക്കെ തുറന്നിടട്ടെ. ഇത് മൊത്തത്തിൽ വേവണ്ട കേട്ടോ, കുറച്ചൊരു ഇത് നിൽക്കണം. കാരണം നമ്മൾ മറ്റേതിലിട്ടൊന്ന് ആവി കയറ്റുമ്പോൾ ഇതൊന്ന് വേവും, ഇല്ലെങ്കിൽ വെന്തളിഞ്ഞു പോവും. അപ്പോൾ ഇത്
ഒച്ചിന്റെ അമ്മ.
കറക്റ്റായി.
എനിക്ക് കുഴപ്പമില്ല അമ്മ. ഇരിയമ്മ.
ഇരിക്കാം മാവേ, ഇരിക്കാം.
ആ, ഇരുന്നമ്മ. ഇരുന്നോമ്മ.
അപ്പൊ അത് ഞാൻ ഊറ്റുക കേട്ടോ. ഇനി ആവിയിലിരുന്ന് കുറച്ച് വെന്തോളൂ. ഊറ്റാന്ന് വെച്ചാൽ മറ്റേ അകത്തോട്ട് അങ്ങ് തട്ടുക, എനിക്ക് ഊറ്റാനൊന്നും വയ്യനി. അങ്ങനെ അരി കറക്റ്റ് വേവിന് തന്നെ ഊറ്റി ഞാൻ ദാ വച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ഉള്ളി നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അടി പിടിക്കാതെ ഇളക്കി കൊടുത്ത് ഇതിൽ മസാലയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി അപ്പു ആട്ടോ പാചകക്കാരൻ, ഞാൻ അപ്പുവിന്റെ അസിസ്റ്റന്റാ. സാർ, ഇനി ഇതിൽ എന്തിടണം? പേര് പറ.
മല്ലി മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, ഓക്കെ.
മഞ്ഞപ്പൊടി.
ഞാനില്ലേ, വിട് വിട്, എനിക്കൊന്നും വയ്യാതെ വന്നാലും ഇവിടെ പാചകക്കാരനുണ്ട് കേട്ടോ. ഇവിടെ അപ്പുക്കുട്ടൻ എല്ലാം പാചകം ചെയ്യും അല്ലേ? ആ, പിന്നെ മുളക് പൊടി, പിന്നെ
മുളക് പൊടി. മല്ലിപ്പൊടി.
ഓക്കേ, എരി കുറച്ച് മതിയല്ലോ.
ആ.
നമ്മൾ ഓൾറെഡി ചിക്കനിലൊക്കെ ചേർത്തിട്ടുണ്ടായോണ്ട് ഓരോ സ്പൂൺ വെച്ച് മതി അല്ലേ അപ്പു? പോരാന്ന് തോന്നുന്നു.
ഏ അമ്മ, അമ്മ, ഉറങ്ങുമ്പോക്കെ മണം കേറും. ഈ മണം.
ഉറങ്ങുമ്പോ മണം കേറുവോ ചിക്കന്റെ?
ആ, ഇങ്ങനെ എല്ലാവർക്കും ഉറങ്ങുമ്പോ ഈ മണമെല്ലാം എല്ലാവർക്കും ചെല്ലുമ്പോ
ആ ശരിയാന്നല്ലേ,
ഉറങ്ങാറും. അപ്പൊ അമ്മ വീട്ടിൽ വന്ന് താ താ താന്ന് ചോദിക്കും.
നമുക്ക് കൊടുക്കാമല്ലോ.
ഒന്നാ ചിക്കൻ തിന്നും.
എന്നാലും ഇത്രയില്ലേ, അപ്പൊ എല്ലാവർക്കും കൊടുക്കാനൊക്കെ പറ്റും.
അപ്പൊ എല്ലാരും വന്നാലോ ഈ ലോകത്തിലെ എല്ലാരും?
അയ്യോ, അപ്പൊ എങ്ങനെയാ തീരുന്നേ? തീർന്നു പോവില്ലേ?
ആ. അപ്പൊ ഇച്ചിരി
അങ്ങനെയൊക്കെ വന്നാ കൊടുക്കാം.
ലൈനായിട്ട് നിന്നാലോ? ലൈൻ ഒരു 10 പേര് വന്നാലോ?
കൊടുക്കാം. 10 പേർക്ക് തികയൂല.
10 പേര്.
ഒരു 2 പേര് 3 പേരൊക്കെ വന്നാ തികയും.
10 പേര്.
10 പേർക്ക് തികയൂല.
എന്നാ പിന്നെ സാരമില്ല, ഇതെല്ലാം ഉണ്ടല്ലേ. എന്നാ പിന്നെ 9,
ഉം ഉം.
8, 7, 6, 5, 4,
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
3, 4.
ഉം.
4 4 പറ്റും.
ആ, 4 പറ്റും.
4. അപ്പൊ ലൈൻ 5 മതി.
ഓ,
5 പേര് ലൈനായിട്ട് ഇരുന്നാ കൊടുക്കണം.
ഓക്കെ
ലൈൻ ആയില്ലെങ്കിൽ കൊടുക്കല്ല്.
ഓക്കെ, എൻ്റെ അപ്പു പറയുന്ന പോലെ.
ഇതാ നോക്ക്, നോക്ക്. അതാണ് പോയി, അതാണ് അതാണ് പോയി, അതാണ് അതാണ് പോയി, അതാണ്.
തീർന്നു.
അങ്ങനെ അങ്ങനെയാ കൊടുക്കണ്ട.
ഓക്കെ,
അതാ ലൈൻ ലൈൻ ചെയ്യാൻ പറയണം.
പതുക്കെ കേറണേ. പണ്ട് കുഞ്ഞിലേ ഉണ്ടല്ലോ, ഇവൻ ഈ വലിഞ്ഞു കയറുന്ന പോലെ ഞാനും അനന്തും കയറുമായിരുന്നു. എവിട്ടൊക്കെ ഈ അലമാരിയുടെ ഇങ്ങനെ അന്ന് അടപ്പില്ലല്ലോ അലമാരിക്കൊന്നും, അതിലെല്ലാം വലിഞ്ഞു കയറുമായിരുന്നു.
അപ്പൊ ഈ
ഇന്ന് ഇവൻ കയറുമ്പോ ഞാൻ അയ്യോ മോനെ വീഴല്ലേ എന്നൊക്കെ പറയുന്നത്. അന്ന് അമ്മ പറയുമ്പോ ഞാൻ എനിക്കും അനന്തൂരും ഒക്കെ പുജ്ഞമായിരുന്നു. ആ നമ്മളിത് എത്ര കയറിയേക്കുന്നു. അത് കേട്ടിട്ടായി പിന്നെ കാണിക്കുന്നത്. ചിക്കൻ എടുക്കട്ടെ.
ചിക്കൻ ഓൾറെഡി വന്നല്ലോ.
അപ്പൊ അരപ്പ് തേച്ച് വെച്ചേക്കുന്ന ഈ ചിക്കൻ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
അമ്മ ഇരുന്നിത് അമ്മ.
വേണ്ട, നിക്ക്. അയ്യോ, ചിക്കൻ പുറത്തു പോയി.
അച്ഛൻ്റെ അമ്മ അമ്മ എത്ര വിസിലാ?
അപ്പൊ ചിക്കൻ ഫ്രൈ അവിടെ ഇരുന്ന് ആകുമ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ആവുന്നേ ഉള്ളൂ കേട്ടോ, കുറച്ച് ടൈം എടുക്കും. ഈ ബീൻസും
അമ്മ എത്ര വിസിലടിക്കും?
2 വിസിലടിക്കട്ടെ മോനെ.
ആ
ഈ ബീൻസും ക്യാപ്സിക്കം ഒക്കെ അങ്ങ് അരിഞ്ഞെടുക്കാതെ ഞാൻ ഇത്തവണ
അമ്മയുടെ മുറിയത്തില്ലേ അമ്മയുടെ കൈ?
ഇല്ല കയ്യോറ ഇട്ടിട്ടുണ്ട്.
ആ
അത് ക്യാപ്സിക്കോ സാധാരണ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മിക്സിയിലിട്ട് അങ്ങ് കുനുകുനാന്ന് അരിഞ്ഞെടുക്കും.
ആ ആ ആ ആ
പക്ഷെ ഇന്നൊരു ഷേപ്പൊക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കറക്റ്റായിട്ട് അരിഞ്ഞെടുക്കും കേട്ടോ.
എനിക്കറിയാം അറിയാം. എനിക്ക്
ഇപ്പൊ കുഞ്ഞുണ്ണി ഇതൊന്നും അരിയണ്ട, കുഞ്ഞുണ്ണി അരിയാൻ സമയമാവുമ്പോ അമ്മ പറയാം കേട്ടോ.
ആ ചിക്കൻ ഫ്രൈ ഒക്കെ ഫസ്റ്റ് സെറ്റ് ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതെല്ലാം കോരി എടുക്കുക.
ഞങ്ങൾക്കിത് വേണ്ട എന്നാ.
എന്തോ പറ്റി?
എനിക്ക് ഫയറായില്ല അതുകൊണ്ട്.
ചിക്കൻ ഫ്രൈ ആയില്ല, ക്യാരറ്റ് തിന്നെ.
ആ ആ താ. ആയി ദാ കണ്ടു. നാ താ. തരൂ.
ഇത്ര നേരം ചിക്കൻ ഫ്രൈ ആയവാത്തോണ്ടേ കുറച്ച് പച്ചക്കറി വിശന്നാ പുലി പുല്ലും തിന്നുമെന്നാണല്ലേ, ക്യാരറ്റ് എടുത്ത് തിന്നുമായിരുന്നു. എടുക്കണ്ടായിരുന്നു ഇപ്പോഴേ ഇത്.
ആ
നിന്നെ കൊണ്ട് കുറച്ചുകൂടെ കഴിപ്പിക്കണമായിരുന്നു.
ആ താ.
തരാം, ചൂടോടെ എടുത്തിട്ട് കഴിഞ്ഞാൽ വാവുള്ളൂ. പിള്ളത്തരമേന്തി ചെല്ല്, അമ്മ ഇവിടെ ഇരിക്കട്ടെ ഇച്ചിരി നേരം. കറി റെഡിയായെന്ന് അറിഞ്ഞതിന് ചാടിത്തുള്ളി വരുവാ അപ്പുക്കുട്ടൻ. ഇപ്പോഴത്തെ ചിക്കനൊക്കെ ഒരു വിസില് മതി, വെന്ത് റെഡിയാവും. അതുകൊണ്ട്
രണ്ട് വിസിലോ?
2 വിസിൽ അടിച്ചെങ്കിലും ഞാൻ പിന്നെ അതിന്റെ പ്രഷർ അങ്ങ് തുറന്നു വിട്ടു കേട്ടോ. കാരണം വെന്തുടഞ്ഞ് പായസം പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി തുറന്ന് വെച്ചിട്ട് ഞാൻ ഇതിന്റെ ഇതൊക്കെ ഒന്ന് എന്നാലേ ഒന്ന് കുറുകി വൃത്തിയായിട്ട് വരത്തുള്ളൂ തുറന്ന് വെച്ച് വേവിക്കുമ്പോ.
എന്തോ അമ്മ ഇങ്ങനെയുള്ള ആക്കുന്ന അമ്മ
ഉപ്പുണ്ടോ നോക്കട്ടെ.
എനിക്ക്
ഇരി അവിടെ, അപ്പൊ തരാം.
ഏ?
ഇരി.
ആ
ഉപ്പുണ്ടോ?
കുഴപ്പമില്ല അമ്മ, കുഴപ്പമില്ല.
ഉപ്പുണ്ടോ?
ആ ഉണ്ട്, ഇത്രയും മതി.
ഇത് വലിയ ചട്ടിയല്ലേ, അപ്പൊ ചൂട്. ഇതാണ് ഏറ്റവും വലിയ സ്റ്റൗ, ഇത് ബർണർ. അപ്പം നിറച്ച് ചൂട് ഇതിൽ കിട്ടണം, അതുകൊണ്ട് ഇതിലോട്ടാക്കി. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോ നമുക്ക് ഈ അരിഞ്ഞു വച്ചേക്കുന്ന ക്യാരറ്റ് പകുതി അപ്പൊ കൂടെ എടുത്ത് തിന്നു കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് വരട്ടി വൃത്തിയാക്കിയിട്ട് റൈസ് ഇട്ട് വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ചിക്കനും ഒക്കെ ഇട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ.
അമ്മ.
ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ റെഡിയായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 2 പച്ചമുളക് അരിഞ്ഞതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ ബീൻസും ക്യാരറ്റും ക്യാപ്സിക്കവും നമ്മുടെ കയ്യിലുള്ളതെല്ലാം അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം കൂടെ അതിലേക്ക് തട്ടിയിട്ട് നന്നായിട്ട് ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിച്ചിരി വരട്ടുന്നതാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയൊക്കെ ചേർക്കാം, പക്ഷേ എനിക്ക് മുട്ടയുടെ ഫ്ലേവർ അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കത്തില്ല, അപ്പുക്കുട്ടനും പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഫ്രൈഡ് റൈസിൽ മുട്ട ഇടാത്തത്. അത് പിറ്റേ ദിവസത്തേക്കൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറും കേട്ടോ. അതുകൊണ്ടാണ് മുട്ടയൊന്നും ഇടാത്തത്. ഇനി ഫ്രൈഡ് റൈസിലോട്ട് ഇടാനും ചിക്കൻ കറിയിലോട്ടും ഇടാൻ വേണ്ടി ഞാൻ മല്ലിയില പിച്ചാൻ പോവാണ് കേട്ടോ. ഇപ്പം ഞാൻ കടയിൽ നിന്ന് മല്ലിയില വാങ്ങാറില്ല, കാരണം മല്ലിയില തരുന്ന അങ്കിള് തന്നെ പറഞ്ഞു ഏറ്റവും കൂടുതൽ വിഷം അടിക്കുന്നത് മല്ലിയിലയിലാണെന്ന് കേട്ടോ. പിന്നെ അത്യാവശ്യ ഘട്ടത്തിലൊക്കെ വാങ്ങാറുള്ളൂ. വീട്ടിലാണെങ്കിൽ ഇത് പന പോലെ കിളിച്ച് നിൽപ്പുണ്ട്, പന പോലല്ല നല്ല പോലെ പടർന്ന് കിളിച്ച് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഈ ആഫ്രിക്കൻ മല്ലിയിൽ നിന്ന് കുറച്ച് നല്ല ഇലകൾ പിച്ചിയിട്ട് അത് നമ്മുടെ ചിക്കൻ കറിക്കും നമ്മുടെ ഫ്രൈഡ് റൈസിനും ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാലേ വാലേ അപ്പക്കുട്ടനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അപ്പക്കുട്ടനെ എനിക്ക് കൂട്ടായിട്ട് വന്നതാണെന്നാണ് അവൻ പറയുന്നത്. പക്ഷെ അവന് പേടിയാണ് ഒറ്റയ്ക്കിരിക്കാൻ, അതുകൊണ്ടാണ് അവൻ്റെ പുറകെ വാലേ വാലേ നടക്കുന്നത്. അങ്ങനെ അതും പിച്ചി നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ.
So no.
ബീൻസും ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ ഒരുവിധം ഒന്ന് നല്ലപോലെ വാടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുഞ്ഞു കഷ്ണമായിട്ട് വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് അതിൽ സോയാ സോസ് എന്ന് തന്നെയല്ലേ ഇതിൻ്റെ പേര്, അപ്പോൾ അതും കൂടെ കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അത് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴത്തേന് ഞാൻ കിടക്കുന്ന പാത്രമെല്ലാം അങ്ങ് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ള പാത്രം ഞാൻ അപ്പം തന്നെ ഒരെണ്ണേ ഉള്ളെങ്കിലും അത് അപ്പം തന്നെ അങ്ങ് എടുത്ത് കഴുകി വെക്കും. അപ്പോൾ അതുകൂടെ കഴുകി വെച്ചിട്ട് ഞാൻ അവിടെ എല്ലാം അങ്ങ് ഒതുക്കി. എന്നിട്ട് ഞാൻ റൈസ് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ റൈസ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒറ്റയടിക്ക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇളക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറച്ച് റൈസ് ഇട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണേ. നമ്മുടെ മല്ലിയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. നമ്മൾ പിച്ചിക്കൊണ്ട് വന്ന നമ്മുടെ ആഫ്രിക്കൻ മല്ലിയില്ലേ, അത് ഒരു 2-3 കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മിനിറ്റ് ഇതെല്ലാം കൂടെ ഇളക്കിയിട്ട് ഞാൻ തത്തിപ്പൊത്തി ഇങ്ങനെ എടുത്ത് വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് കഴിച്ച് നോക്കി കേട്ടോ, സെറ്റല്ലേന്ന്. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് ചട്ടി എടുത്ത് മാറ്റാം. ഇനി നമ്മൾ ഉച്ചയ്ക്ക് വെച്ച നമ്മുടെ മീൻകറി ഒന്ന് ചൂടാക്കി വെക്കാം, ഇല്ലെങ്കിൽ നാളത്തേക്ക് അത് ചീത്തയായി പോകും. ബ്രാഹ്മണപ്പാര കേട്ടോ കിട്ടിയത്. അതായത് അതിന്റെ ദേഹത്തൊരു ചെറിയ മഞ്ഞ നിറമുള്ള. ഇനി സീച്ചായിട്ട് കുടിക്കാൻ ചൂടുവെള്ളം കൂടെ തയ്യാറാക്കി വെക്കാം. ചൂടുവെള്ളമേ കുടിക്കത്തുള്ളൂ. ഇനി ചൂടുവെള്ളം കൂടെ സെറ്റാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ പണി തീർന്നു. അപ്പോൾ ഉള്ള പാത്രങ്ങളെല്ലാം ഞാൻ അപ്പം തന്നെ കഴുകി വൃത്തിയാക്കി അങ്ങ് മാറ്റി വെക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേറെ പാത്രങ്ങളൊന്നുമില്ല. അപ്പുക്കുട്ടൻ കഴിക്കാൻ തുടങ്ങി. അപ്പുക്കുട്ടൻ വിശന്നു പോയി. കാരണം കരാട്ടയൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ കുഞ്ഞൊന്നും കഴിച്ചില്ല. ചുമ്മാ ഇരിക്കടാ. അപ്പുക്കുട്ടൻ അവിടെ നിന്ന് കഴിച്ചിട്ട് മാറിയാൽ മാത്രമേ എനിക്ക് വെള്ളം ചൂടാക്കാൻ അതിൽ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പു ആണെങ്കിൽ ഇല്ല പതുക്കെ പതുക്കെ ഇരുന്നേ കഴിക്കത്തുള്ളൂ. അപ്പോഴത്തേനും ഞാൻ സ്റ്റൗവും കാര്യങ്ങളും എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കേട്ടോ. എല്ലാം ഒന്ന് മെസ്സായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. എന്നിട്ട് അപ്പു വേഗം കഴിക്കടാന്ന് പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് അവന് വാരിയും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം ചൂടാക്കാൻ വേണ്ടി അവിടെ വച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തു.
അപ്പൊ ഞാനാ.
അപ്പൊ കഴിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഭയങ്കര സമയം എടുത്താ കഴിക്കുന്നത്. ചോറ് വെള്ളം ഒഴിച്ചു വെച്ചു, മീൻകറി തിളപ്പിച്ച് വെച്ചു, മോരുകറിയൊക്കെ അങ്ങനെ തന്നെ വെക്കുന്നത്. ചട്ടിക്കകത്തിരിക്കുന്നതുകൊണ്ട് ചീത്തയാവത്തില്ല 1, 2, 3 ദിവസം. പിന്നെ ചിക്കനും കൂടെ അത് വറുത്ത് കഴിഞ്ഞാൽ എടുത്ത് ചെയ്ത് മാറ്റാം.
ഏട്ടനിങ്ങനെ സർപ്രൈസ് ആയിട്ട് ഫുഡൊക്കെ റെഡിയാക്കി വെക്കുന്ന ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തു വെക്കും. അപ്പോൾ അവർക്കും ഒരു സന്തോഷമല്ലേ, ഇത്രയും ജോലിയൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ കൊണ്ട് വരികയല്ലേ. അപ്പോൾ അതാ ഇന്നത്തെ ഫുഡ് ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയുമാണ്. പപ്പടം വേണമെങ്കിൽ കാച്ചായിരുന്നു, പക്ഷെ ഞാൻ അത്രയും താമസിച്ചുകൊണ്ട് പപ്പടമൊന്നും കാച്ചിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.